സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർ കാത്തിരുന്ന ആ സന്തോഷ വാർത്ത എത്തിച്ചേർന്നിരിക്കുകയാണ്. മെയ് മാസത്തിൽ ക്ഷേമ പെൻഷന്റെ തനത് ഗഡുവും ഒരു മാസത്തെ കുടിശ്ശിക പെൻഷനും ചേർന്നുള്ള 3200 രൂപയുടെ വിതരണം ആരംഭിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള സർക്കാരിന്റെ ഔദ്യോഗിക അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാരിന്റെ ധനസഹായത്തോടെ പെൻഷൻ വിതരണം നടത്തുന്ന ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷനുകളുമാണ് ഇപ്പോൾ വിതരണം ആരംഭിക്കുവാൻ പോകുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ആദ്യം പെൻഷൻ തുക എത്തിച്ചേരുക. 1600 രൂപ വീതം രണ്ട് തവണയായിട്ടായിരിക്കും അക്കൗണ്ടുകളിൽ 3200 രൂപ എത്തിച്ചേരുക. ഓരോ മാസത്തെയും പെൻഷൻ തുക പ്രത്യേകമായി എത്തുന്നതുകൊണ്ടാണ് രണ്ട് തവണയായി അക്കൗണ്ടുകളിൽ തുക ഏതാനും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ എത്തിച്ചേരുന്നത്. ക്ഷേമ പെൻഷനിൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതമുള്ളവർക്ക് 2 മാസത്തെ കേന്ദ്രവിഹിത തുകയായ 400, 600 രൂപ, 1000 എന്നിങ്ങനെയുള്ള തുകകൾ കുറഞ്ഞായിരിക്കും എത്തുക. ഈ തുക ഏതാനും ദിവസം കഴിയുമ്പോൾ പ്രത്യേകമായി അക്കൗണ്ടിൽ എത്തിച്ചേരുന്നതാണ്. ക്ഷേമ പെൻഷൻ തുകയായി 3200 രൂപ മെയ് പകുതിക്ക് ശേഷം വിതരണം ഉണ്ടാകുമെന്നാണ് ധനമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നത്. എങ്കിലും മെയ് 24 ശനിയാഴ്ച മുതൽ പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ ഉത്തരവിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. 24 ശനിയാഴ്ച തുടങ്ങുന്ന 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ജൂൺ 5-ാം തീയതി വരെ സംസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്നതാണ്. ശനിയാഴ്ച ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് പെൻഷൻ വിതരണം ആരംഭിക്കുന്നതെങ്കിലും വീടുകളിൽ സഹകരണ ജീവനക്കാർ വഴി നേരിട്ട് കൈകളിലേക്കുള്ള പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതലായിരിക്കും ആരംഭിക്കുക. കൈകളിൽ 3200 രൂപ ഒറ്റത്തവണയായി തന്നെ ലഭിക്കും. എല്ലാ ക്ഷേമ പെൻഷൻ അറിയിപ്പുകളും കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.